ഈരാറ്റുപേട്ട അയ്യപ്പൻ്റെ മരണം ആനക്കേരളത്തിന് സമ്മാനിച്ച നഷ്ടം ചെറുതൊന്നുമല്ല. ആ നഷ്ടത്തിൻ്റെ ആഘാതത്തിൽ നിന്ന് കരകയറും മുൻപേ ഇതാ മറ്റൊരു നഷ്ടം കൂടി. അക്ഷരനഗരിയുടെ മറ്റൊരു ഉയരക്കേമനും ഇരട്ടച്ചങ്കൻ എന്ന വിശേഷണവുമായി ആനപ്രേമികളുടെ ഇടയിൽ ശ്രദ്ധ നേടിയ കോട്ടയം കിരൺ നാരായണൻകുട്ടി. അതെ, അവനും നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നു. ആനയഴകിൻ്റെ മഴവിൽ കാവടിയും നാട്ടാന സൗന്ദര്യത്തിൻ്റെ മൂർത്തീഭാവവുമായ erattupetta ayyappan. ഏറെ നാളുകളായി ആനയെ അലട്ടുന്ന നാഡീസംബന്ധമായ അസുഖത്തിന് ചികിത്സയിലിരിക്കെയാണ് ആന വിട പറയുന്നത്. കഴിഞ്ഞ പത്തൊൻപതിന് രാവിലെ പതിനൊന്നേ മുപ്പതോടെ രോഗലക്ഷണങ്ങൾ കലശലാവുകയും തുടർന്ന് ചരിയുകയുമായിരുന്നു. ആ ഒരു ഗജവീരൻ്റെ വിയോഗം ഉൾക്കൊണ്ട് അതിൻ്റെ ദുഃഖത്തിൽ നിന്നും കരകയറുന്നതിനിടെ മറ്റൊരു അപ്രതീക്ഷിത ആനമരണം കൂടി സംഭവിച്ചിരിക്കുന്നു. അതെ, കോട്ടയത്തിൻ്റെ ഗജസമ്പത്തിലെ ഒരു ഉയരക്കേമൻ കിരൺ നാരായണൻകുട്ടി. അവൻ്റെ മരണം തികച്ചും അപ്രതീക്ഷിതം എന്നു തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനേഴിന് നടന്ന ഒരു ആനയൂട്ടിൽ ആന പങ്കെടുത്തിരുന്നു. പ്രായത്തിൻ്റേതായ ക്ഷീണം മാറ്റി നിർത്തിയാൽ മറ്റ് പറയത്തക്ക പ്രശ്നങ്ങളൊന്നും തന്നെ ആനയിൽ പ്രകടമല്ലായിരുന്നു. ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് പുലർച്ചെയായിരുന്നു നാരായണൻകുട്ടിയുടെ അപ്രതീക്ഷിത വിയോഗം. ഒരു കാലത്ത് വീറും വാശിയും മുഖമുദ്രയാക്കി കൊണ്ടു നടന്നിരുന്ന ഒരു ഗജവീരൻ. അങ്ങനെ അവന് ചാർത്തിക്കിട്ടിയ പേരാണ് അക്ഷരനഗരിയുടെ ഇരട്ടച്ചങ്കൻ എന്നത്.
പ്രായത്തിൻ്റേതായ പക്വത അവനിൽ വലിയൊരു മാറ്റം തന്നെ സൃഷ്ടിച്ചു. ഒരു വഴക്കാളി ആനയിൽ നിന്നും ശാന്തശീലനായ ചിട്ടയുള്ളൊരു നാട്ടാനയായി മാറിയിരുന്നു അവൻ. യു പി ബീഹാർ വനമേഖലയിലെവിടെയോ ആണ് നാരായണൻകുട്ടി ജനിച്ചത്. പാലക്കാട് ഭാഗത്തേക്കാണ് ആന ആദ്യമായി കേരളത്തിലേക്കെത്തുന്നത്. കേരളത്തിലെത്തി ആദ്യ കൈമാറ്റത്തിലൂടെ ചങ്ങനാശ്ശേരിക്കടുത്തുള്ള കാര്യമുട്ടം തറവാട്ടിൽ എത്തി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് കോട്ടയം കിരൺ നാരായണൻകുട്ടിയായി ഇവൻ മാറുന്നത്. അതിനുശേഷം പലകുറി മയക്കുവെടി വെക്കേണ്ട സാഹചര്യം വരെ ആനയുണ്ടാക്കിയിട്ടുണ്ട് എങ്കിലും കൈവിട്ടുകളയാതെ ഇന്നോളം അവനെ സംരക്ഷിച്ചു പോന്നു വേണ്ടപ്പെട്ടവർ.
എന്നിവരുടെ നേതൃത്വത്തിൽ നൂറ്റൊന്ന് കലാകാരന്മാർ അണിനിരക്കുന്നു. മേളകുലപതി പത്മശ്രീ പെരുമാർ.
ചെരിയുമ്പോൾ ആനയ്ക്ക് അറുപത്തഞ്ച് വയസ്സിന് മേൽ പ്രായം കണക്കാക്കാം. കിരൺ നാരായണൻകുട്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. ഇന്നിപ്പോൾ കേരളത്തിലുള്ള നാട്ടാനകളിൽ അധികവും നാൽപ്പത്തിയഞ്ച് അമ്പത് വയസ്സിനിടയിൽ പ്രായമുള്ളവരാണ്. ആനമരണങ്ങൾ തുടർക്കഥയാവുകയും പുറത്തുനിന്നും ആനകൾ വരാതെയുമിരിക്കുന്ന ഈ സാഹചര്യം മലയാളികളെ എത്തിക്കുന്നത് ആനയില്ലാത്ത ഉത്സവകാലത്തിലേക്കോ? ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ചുരുങ്ങിയ വർഷങ്ങൾക്കിടയിലുണ്ടായ ആനമരണങ്ങളുടെ കണക്കെടുത്താൽ കാര്യമൽപ്പം ഭയാനകം തന്നെയാണ്. അന്യസംസ്ഥാനത്തു നിന്നുള്ള ആനവരവുകളെ സംബന്ധിച്ച് കുറച്ചു കാലമായി അനുകൂല വാർത്തകളാണ് വരുന്നത്. എങ്കിലും ഒരാന പോലും വന്നു കാണുന്നുമില്ല. നിയമം ആനക്കൈമാറ്റത്തിന് അനുമതി നൽകിയതോടെ കർണാടകത്തിൽ ജനങ്ങളുടെ ജീവന് ഭീഷണിയായ നിരവധി ആനകളെ പിടികൂടുകയും ആറാനകളെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൈമാറ്റം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആനകളെ സംസ്കാരത്തിൻ്റെ ഭാഗമായി കാണുന്ന കേരളത്തിൽ മാത്രം ഒന്നും സംഭവിക്കുന്നുമില്ല.
സത്യത്തിൽ നമുക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ കൊണ്ടുവരേണ്ടതുണ്ടോ? സമീപകാലത്തായി നിരവധിയായ ആനകളാണ് ജനവാസ മേഖലകളിൽ തമ്പടിച്ചിരിക്കുന്നത്. അനവധിയായ ആനകൾ ഈയടുത്ത് തന്നെ ഒഴുക്കിൽപ്പെട്ട് ചരിയുകയും കടലിൽ വരെ ആനകളുടെ മൃതദേഹം എത്തുകയും ചെയ്തു. ആനപ്പാപ്പാന്മാർക്ക് ആവശ്യമായ പരിശീലനം നൽകിയ ശേഷം കേരളത്തിൻ്റെ കാട്ടിൽ നിന്നും തന്നെ ആനകളെ പിടികൂടി ചട്ടം പഠിപ്പിച്ചാൽ വനാതിർത്തി മേഖലകളിലെ ജനങ്ങളുടെ ജീവന് സുരക്ഷയുമാകും, നാട്ടാനക്ഷാമത്തിന് പരിഹാരവുമാകും. ലേലത്തിലൂടെ സർക്കാരിന് വരുമാനം ലഭിക്കുകയും ചെയ്യും. ആനമരണങ്ങൾ തുടർക്കഥയാകുന്ന ഈയൊരു അവസ്ഥയിലും ഉള്ള ആനകളെ എങ്ങനെ സംരക്ഷിക്കാമെന്നതിനെപ്പറ്റി ഈയൊരു മേഖല ഇപ്പോഴും ചിന്തിച്ചു തുടങ്ങിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നുള്ളതിൽ തന്നെ പല ആനകളും ചികിത്സയിൽ നിൽക്കുന്നവരുണ്ട്. പ്രായാധിക്യം മരണത്തിലേക്ക് നയിക്കുമെന്ന വാസ്തവം മുൻനിർത്തി ഇനിയൊരാനയ്ക്കും അകാല മരണം സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിനുള്ള പോംവഴികൾ തേടാം.